ഹായ്,
ഹായ്.
ഹായ് പറ.
നിങ്ങളെയൊക്കെ ഞങ്ങൾ കാണാറുണ്ടല്ലോ. ആ, എന്നെ പുതിയ വിശേഷം? ആ,
തിത്തതാണ്.
ക്രിസ്മസ് ആണ്. അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ. എന്നാക്കെ ഉണ്ടാക്കി ക്രിസ്മസിന്?
ട്രീ ഉണ്ടാക്കി.
ആ, ട്രീ ഉണ്ടാക്കി. സ്റ്റാർ ഇട്ടോ? സ്റ്റാർ ഇട്ടോ? എയ്ഡൻ ചേട്ടായി വഴക്കാണോ?
അല്ല,
ആ, പക്ഷെ ഞാൻ കണ്ടല്ല, എയ്ഡൻ ചേട്ടായി എന്നെ വഴക്കാണല്ലോ. എയ്ഡൻ ചേട്ടായുടെ പുറകിൽ നിന്ന് മാറാതെ തന്നെയാണല്ലോ ഇരിക്കുന്നേ. ഏ
എണ്ണും പൊക്കത്തിരിക്കണത്.
പുറകിലിരിക്കാണ്.
ആ, എയ്ഡന് പൊക്കത്തിരിക്കണത്. കുറച്ച് ലാംഗ്വേജ് എനിക്ക് മനസ്സിലാക്കാൻ പാടുണ്ട്. ആ, എന്നാ എയ്ഡൻ ഇനി ഇനി എയ്ഡൻ സംസാരിക്കേ, പറ. ഇതാണ് കേട്ടോ നിങ്ങൾ ശരിക്കും കാണുക, അതാണ് അമ്മാമ്മയും അമ്മാമ്മയുടെ ഇപ്പോഴത്തെ കൊച്ചുമോനും.
അതെ,
മറ്റേത് കൊച്ചുമോനായില്ല, അത് വലിയ മോനായിട്ടുണ്ട് അല്ല? ഇതല്ലേ അമ്മാമ്മയുടെ കൊച്ചുമോൻ അല്ലേ? അമ്മാമ്മേ, അമ്മാമ്മയുടെ കൊച്ചുമോൻ ഏതാ? ആ, അമ്മാമ്മ ആള് മിടുക്കി, അമ്മാമ്മ തൊട്ട് മിടുക്കി.
ആ,
അതാണ് അമ്മാമ്മയുടെ കൊച്ചുമോൻ, അത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് ഇത് ഏത് മോനാ?
ഇത് കൊച്ചുമോൻ്റെ
ആ, അമ്മാമ്മ ബ്രാൻഡ് വിൽക്കുവാ.
മക്കള്.
ആ,
അമ്മാമ്മ കൊച്ചുമോൻ, അതിന്ന് ബ്രാൻഡ് വിട്ടൊരു കളിയില്ല.
ഇത് കൊച്ചുമോൻ്റെ
കൊച്ചുമോന്റെ മോൻ. അമ്മ അമ്മാമ്മയ്ക്ക് ഇപ്പൊ തൊണ്ണൂറ് വയസ്സ് അല്ലേ?
നാളെ കഴിഞ്ഞ് മറ്റന്നാ.
അതെ, സാറ്റർഡേ ആണ്.
ആ,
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 അമ്മാമ്മ ഇപ്പം youtube ഇൽ ഒരു അഞ്ചു വർഷങ്ങൾക്ക് അഞ്ച് ആറ് വർഷങ്ങൾക്ക് മുന്നേ ഹിറ്റായി. ഇപ്പൊ അച്ചാറ് ബിസിനസ്. ഇതൊക്കെ എന്താ അമ്മാമ്മ ഇത് ഈ തൊണ്ണൂറ് വയസ്സിൽ എന്നതൊക്കെ ഈ കാണിച്ചു കൂട്ടണതേ, എന്നതൊക്കെ കാണിച്ചു കൂട്ടണം അമ്മാമ്മ പറഞ്ഞേ. അമ്മാമ്മേ, ആ, അത് നടക്കും.
അതൊക്കെ നടക്കും.
ഞാൻ അമ്മാമ്മയുടെ ഒക്കെ വീഡിയോ പണ്ട് കാണുമ്പോഴേ നല്ല രസമുണ്ടായിരുന്നു. എന്നുവെച്ചാ ഇപ്പൊ രസമില്ലെന്നല്ല കേട്ടോ.
ആ
പണ്ട് നമ്മൾ ഈ youtube ഇലെ ആൾക്കാർ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുമ്പത്തേക്കും വെറൈറ്റി കണ്ടന്റ് ആയിരുന്നു അമ്മാമ്മയും കൊച്ചുമോനും. അപ്പൊ അമ്മാമ്മ അത് മാറിയിട്ട് മകനിട്ട് കഴിഞ്ഞ ദിവസം നല്ലൊരു കൊട്ടു കൊടുക്കുന്നുണ്ടല്ലോ, ഏഹ് കത്തനാരുടെ വീട്ടിൽ.
കത്തനാരുടെ പെങ്ങള്.
ഞാൻ ആദ്യം എന്റെ ഇൻട്രോ പറയാൻ വന്നത് കത്തനാരുടെ പെങ്ങക്കില്ല, പെങ്ങളില്ലാത്തതുകൊണ്ട് പെണ്ണ് കിട്ടാത്ത ആളാണെന്ന് പറയാൻ വന്നതാ. പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചതാണ്. ഏഹ് ജിൻസ, ഫാമിലിയിലെ എല്ലാവർക്കും അറിയാം, എങ്കിലും ഞങ്ങളുടെ ചാനലിന് വേണ്ടിയിട്ടൊന്ന് പരിചയപ്പെടുത്താം.
ഉം.
അനിയനാന്ന് എനിക്കറിയാം, പേര് ലക്സൻ.
ഇതനിയൻ ലക്സൻ, അതനിയന്റെ വൈഫ് അഞ്ജു, ഇത് റോസ്മി, അമ്മ, അപ്പച്ചൻ, അമ്മാമ്മ.
ആ ആ ആ ആ ആ
ഇത് എന്റെ മോൻ, അത് അനിയന്റെ മോള്, ഇത് എന്റെ മോള്.
ആ ആ ആ എല്ലാവരും എല്ലാവർക്കും അറിയാം, പക്ഷെ എന്നാലും ഒന്നുകൂടെ എയ്ഡൻ ഭയങ്കര ഡിസ്റ്റർബ് ആയി. കക്ഷിക്ക് ഞങ്ങളെ ചാനലും ഇത്രയും ക്യാമറയും ക്രൂ ഒക്കെ, മറ്റേത് അച്ഛനും അമ്മയൊക്കെ പിടിക്കുന്ന ചെറിയൊരു ഒരൊറ്റ ക്യാമറയിലാണല്ലേ നിങ്ങളിവിടെ സിംഗിൾ ക്യാമറ മൊബൈൽ.
മൊബൈലിലാണ് പിടിക്കണേ.
ആ മൊബൈൽ കണ്ടപ്പം മൂന്നാല് ക്രൂ ഒക്കെ കണ്ടപ്പോ ഒന്ന് ടെൻഷനായി.
പുള്ളിക്ക് മനസ്സിലായി ഡിസ്റ്റർബ് ആയി.
ആ
അപ്പൊ എല്ലാരും ശ്രദ്ധിക്കണുണ്ട്. അപ്പൊ ഡിസ്റ്റർബിന്റെ പെരുന്നാളായിരിക്കും.
അമ്മാമ്മേ, ക്രിസ്മസ് ആയിട്ട് ഞങ്ങളോട് എന്തെങ്കിലും പറ, ഞങ്ങളുടെ പ്രേക്ഷകരോട്, മൂവി വേൾഡ് മീഡിയയുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറ. അമ്മാമ്മയെ കാണാൻ എത്ര ആൾക്കാർ, എന്ത് ഫാൻസാ പറ. അമ്മാമ്മയുടെ അമ്മാമ്മയുടെ കൊച്ചുമോന്റെ അച്ചാർ അങ്ങനല്ലേ? അമ്മാമ്മ അമ്മാമ്മ
അമ്മാമ്മയുടെ അച്ഛ, അമ്മാമ്മ സ്പെഷ്യൽ.
അമ്മാമ്മ സ്പെഷ്യൽ.
അമ്മാമ്മ സ്പെഷ്യൽ അച്ചാർ. അമ്മാമ്മ പറയാ അമ്മാമ്മ എന്തെങ്കിലും. മറ്റേ ക്യാമറയുടെ ആക്ഷൻ ഒക്കെ പറഞ്ഞല്ലേ തുടങ്ങുള്ളൂ.
ഏ ഞാൻ ആക്ഷൻ പറയണോ? സ്കിറ്റ് നിങ്ങൾ എഴുതിയാണോ കൊടുക്കുന്നത് അമ്മയ്ക്ക്?
സ്കിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇത് ഞങ്ങളുടെ ഇടയിൽ തന്നെ വരുന്ന ചില തമാശകള്, എഴുതലൊന്നുമില്ല.
ആ
ജസ്റ്റ് അമ്മാമ്മക്ക് പറഞ്ഞു കൊടുക്കും, അമ്മാമ്മ പറയും, അപ്പച്ചനെ പറഞ്ഞു കൊടുക്കും, അപ്പച്ചൻ പറയും, അമ്മ പറയും, അങ്ങനെ അങ്ങനെ ഒരു സംഭവം.
അങ്ങനെ അല്ല, ഇത് ആദ്യ കാലത്തിൽ ഇത്തിരി പാടല്ലായിരുന്നോ ജിൻസ? അതായത് ഇപ്പൊ അമ്മാമ്മയ്ക്ക് അത് ട്രെയിൻഡ് ആയി, അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ഇവ വീഡിയോ എടുക്കാനാ വരുന്നത്, എനിക്ക് വേണ്ടി വീഡിയോ എടുക്കും എന്നുള്ളൊരു ഫീൽ ഉണ്ട്.
ആ
ആദ്യ കാലങ്ങളിൽ എങ്ങനെയായിരുന്നു ഇത് പറഞ്ഞു കൊടുത്തോണ്ടിരുന്നത്?
ആദ്യകാലങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെ, ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ
ഞങ്ങൾക്ക് ആദ്യം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് സെക്കൻഡിന്റെ മുപ്പത് സെക്കൻഡിന്റെ ഒക്കെ വീഡിയോസ് ആയിരുന്നു.
ആ
അപ്പൊ ടിക്ടോക്കില് കുഞ്ഞിത് ചാരി വെച്ചെടുക്കുന്നു, ഞാനും അത് അന്നൊറ്റ ടേക്കിലാണ് എടുത്തിരുന്നത്.
ആ
അന്ന് ഇപ്പോഴാവുമ്പോ പിന്നെ ലെങ്ത് ഒക്കെ കൂടുതലായതുകൊണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ എടുക്കേണ്ടി വരും.
ഇപ്പഴാ ആ
പാടൊന്നുമില്ല. അമ്മാമ്മ ആ ഒരു ഫ്ലോ ഞങ്ങൾ പറയുന്നു, ഞങ്ങൾ ആ ഒരു ഫ്ലോ ഞങ്ങള് പിന്നാലെ കൂടുന്നു. അത്
അമ്മാമ്മയ്ക്ക് ഒരുപാട് ഫാൻസ് ഉണ്ടല്ലേ? കാണാൻ വന്നിട്ടുണ്ടോ ആരെങ്കിലും?
കാണാം, ഒരുപാട് ആൾക്കാരുണ്ടായി.
ആ കാണാൻ വരും.
ആ എന്നിട്ട് അവരെന്നാ വന്ന് പറയുന്നേ?
വിശേഷമൊക്കെ പറയും.
വിശേഷമൊക്കെ പറയും.
ഉം.
അമ്മാമ്മ പക്ഷെ സ്ക്രീനിൽ മാത്രമേ ഉള്ളല്ലേ, ക്യാമറ വെച്ചാൽ മാത്രമേ ഉള്ളല്ലേ സംസാരിക്കത്തുള്ളൂ.
ആ
ആ
ഏയ് ക്യാമറ ഇപ്പൊ നിങ്ങളെ പരിചയമില്ലാത്തവരെ കാണുമ്പോ തന്നെ ഒരു പമ്മല്, അല്ലെങ്കിൽ തകർക്കൂടാ.
ആ അമ്മാമ്മ ഞാൻ എങ്ങനെ പരിചയപ്പെടണ്ടെന്ന് തകർക്കാൻ? ഞാൻ എങ്ങനെ പരിചയപ്പെട്ട അമ്മാമ്മ എന്നോട് മിണ്ടു മിണ്ടിക്കോ?
മിണ്ടിക്കോ.
ഞാൻ വന്നപ്പോഴേ മിണ്ടി, ഓടി വന്ന അമ്മാമ്മയെന്ന് പറഞ്ഞു ചോദിച്ചാ അമ്മാമ്മ ഉം ആ ശരി വന്നതല്ലേ, ഉം ശരിന്ന്.
ആ ആ
പക്ഷെ ഞാൻ ഹാപ്പി ആയിട്ടോ അമ്മാമ്മേ. കാരണം ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പേര് നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മ നമ്മൾ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോ വീട്ടിലെ വിശേഷങ്ങളാ പറയുന്നത്, അതെല്ലാവർക്കും ഇഷ്ടമാണ്. അതായത് നമ്മളുടെ വീട്ടിൽ നടക്കുന്ന ഇപ്പൊ പറഞ്ഞല്ലോ കുഞ്ഞു കാര്യങ്ങളാണ് ഭയങ്കര രസമായിട്ട്. പിന്നെ ഞാൻ ആ വള വള എടുത്തു തന്നോ? ഏ വള എടുത്തു തന്നോന്ന്.
വള
അപ്പൊ ഞാനത് കണ്ടപ്പോ ഇതൊക്കെ നമ്മുടെ വീട്ടിൽ സ്ഥിരം സംഭവിക്കുന്ന കാര്യങ്ങളാ. അപ്പൊ അമ്മാമ്മ ഒരു ഡയലോഗ് പറഞ്ഞു, എടാ അന്ന് നീ കല്യാണം കഴിക്കുമ്പോ നിനക്ക് എന്താ ഓർമ്മയായിരുന്നു?
ആ
പത്ത് പുത്തൻ വരുമ്പോ ആള് മാറുമെന്ന്.
അടുത്തത്
അങ്ങനെ പത്ത് പുത്തൻ വന്ന് ആള് മാറിയ ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ടോ അമ്മാമ്മ?
കണ്ടിട്ടുണ്ട്.
ആ അപ്പം കൊച്ചുമക്കൊക്കെ എന്നാ പറയുന്നേ? ഇനി നിങ്ങൾ അങ്ങനെയൊന്നും ആവരുതെന്നാണോ?
ആ അങ്ങനെയൊന്നും ആവരുത്
ഏ ആ
അത് പറയും.
പറയും. എന്റെ അമ്മ, ഞങ്ങൾക്ക് അമ്മയെ കൊണ്ട് സംസാരിപ്പിക്കാൻ വയ്യ, ഞാൻ തോറ്റു, ഞാൻ സുല്ലിട്ട്, ഞാൻ തോറ്റു സുല്ലിട്ട്. അമ്മ പറയാമ്മേ, അമ്മ അച്ഛന്റെ അഭിനയം എങ്ങനെയുണ്ട്?
അഭിനയം കുഴപ്പമില്ല, പറഞ്ഞ പോലെ പറയുന്നുണ്ട്.
ആ ആ പറയുന്നുണ്ട്. അപ്പൊ അച്ഛൻ എന്നെ നോക്ക്,
ആ ആ
ഒരു കാര്യം ഒരു കാര്യം മനസ്സിലാക്കണുണ്ട്, ഈ ആറു വർഷത്തിനിടയിൽ ഞങ്ങളുടെ ആദ്യത്തെ ഫാമിലി ഇന്റർവ്യൂ ആണ്.
ആ അതാണ് ഞാൻ നോക്കുമ്പോ അച്ഛൻ അങ്ങോട്ട് നോക്കുന്നു, അമ്മ എന്നെ നോക്കുന്നു, അമ്മാമ്മ എങ്ങനെ ഇങ്ങനെ എന്താ പറയണ്ടേ, എന്നെ ആകെ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുന്നു.
അതിന്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ് ഈ കാണുന്നത്.
അച്ഛൻ എന്നോട് സംസാരിക്കും
ആ
ആ പറഞ്ഞു.
പറയാം. അച്ഛാ, അച്ഛൻ ഇപ്പം ആദ്യം അമ്മാമ്മയും ജിൻസനുമായിരുന്നു വന്നോണ്ടിരുന്നത്.
ആ ആ അതെ.
പിന്നെ നിങ്ങളുടെ ഫാമിലി വന്നു. അതായത് ജിൻസന്റെ കല്യാണ വീഡിയോ ഇട്ടു, അതിനുശേഷം അനിയന് പെണ്ണാലോചിച്ചു പോകുന്നു, അനിയന്റെ കല്യാണം. അതായത് നിങ്ങളുടെ വീട്ടിൽ എന്ത് സംഭവിച്ചു? ഇപ്പൊ ഇളയ ആൾക്ക് മുട്ടയടിച്ചത് വരെ, അങ്ങനെ പോയി മുട്ടയടിച്ചത് വരെ നമുക്കറിയാം,
അതെ അതെ അതെ.
ഉവ്വ് ഉവ്വ്.
നമുക്കറിയാം നമുക്കവരുടെ വീട്ടിലെ വിശേഷങ്ങൾ നമുക്കറിയാം. അച്ഛൻ ഈ ആദ്യം ഈ വീഡിയോ ഇവര് തമ്മിൽ എടുത്തപ്പം അച്ഛൻ എതിർപ്പായിരുന്നോ സന്തോഷം?
അതെ, എതിർപ്പായിരുന്നു.
ആ എന്നായിരുന്നു അറിയട്ടെ.
ഇവര് രണ്ടും ഗൾഫിലായിരുന്നു ഇവര്.
ആ
അപ്പൊ ഞാൻ വരും, പോയി പണി കഴിഞ്ഞ് വരുമ്പോ ഇവര് കുപ്പിയുമ്പോ ചാരി വെച്ചും കൊണ്ട് മൊബൈലിൽ പിടിച്ചോണ്ടിരിക്കും രണ്ടുപേരും കൂടി.
ആ ആ
ഓടിപ്പിക്കും ഞാൻ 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 വരുമ്പോ ഓടിപ്പിക്കും. ഇത് കഴിഞ്ഞ് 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 കുറെ സമയങ്ങൾ കഴിഞ്ഞ് ഇപ്പൊ എനിക്കാ വലിയ ഇതായില്ല. നീ പണിക്ക് നോക്കി, നീ ഗൾഫിൽ തന്നെ പോകും, ഇവിടെ നിന്നിട്ട് കാര്യമില്ല.
ആ ആ ആ
ഞാൻ സേഫ്റ്റി പറ്റി. അപ്പൊ അവിടെ ചെന്നപ്പോ ആൾക്കാരെ ഇങ്ങോട്ട് ഓടിച്ചവനാ, നിനക്ക് ഭാവി ഉണ്ടോ, ഞാൻ ചെയ്യാതെ എന്ന് പറഞ്ഞു. വീണ്ടും അവരോട് വന്ന് ഇത് തുടങ്ങി.
ആ
എനിക്കപ്പോഴും വെറുപ്പായിരുന്നു.
ആ
പണിയാണെങ്കിൽ ഇത് ഇന്ന് ഇന്ന് ഇതുപോലെ പത്ത് ഇരുന്നൂറ് രക്ഷയില്ല, കുടുംബം മേടിക്കട്ടെ.
കഴിഞ്ഞു.
ഇത് കഴിഞ്ഞ ആൾക്കാർ കാണാൻ വന്നു തുടങ്ങി.
ഓ
അപ്പൊ ഞാൻ അത് പിന്മാറി.
ആ ആ സപ്പോർട്ടും ചെയ്ത് ഞാനങ്ങ് ആക്റ്റീവായി.
പിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി.
ഇപ്പൊ ഞാൻ മെയിനായി. ഇപ്പൊ അതെ അതെ, അവര് ചാൻസ് ചോദിച്ചു വരുമോ ഇന്ന് എനിക്ക് ഉണ്ടായിരുന്ന റോളുണ്ടോന്നൊക്കെ.
അപ്പനാണ് മെയിൻ നമ്മുടെ നടൻ. ചേട്ടൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ട്.
അത് പറഞ്ഞപ്പോഴാ ജിൻസ അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്. ജിൻസിന് ജോലി ഉണ്ടായിരുന്നു അന്നപ്പോ എന്തോ ഒരു കൊറോണ ടൈമിൽ എപ്പോഴോ ആ വെള്ളപ്പൊക്ക സമയത്ത് ഇവിടെ വന്നതാണ്.
കൊറോണ അല്ല, വെള്ളപ്പൊക്ക സമയത്ത്
ആ.
ആ ആ ആ ടൈമിലാണ് അമ്മാമേനെ വെച്ചിട്ട് ചെയ്തു തുടങ്ങുന്നത്.
ലീവിന് വന്നാണ് ഞാൻ. അമ്മാമ്മനെ വെച്ചല്ല ആദ്യം ചെയ്തു തുടങ്ങിയത്.
ആ
ആദ്യം ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടിയാണ് ചെയ്തു തുടങ്ങിയത്.
ആ
കൂട്ടുകാരനും ഞാനും കൂടി ഇങ്ങനെ ചെയ്ത് തുടങ്ങി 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 അവനും ഗൾഫിൽ പോയി.
ആ ആ
അനിയനുണ്ടായിരുന്നു, അനിയന്റെ ഒപ്പം ചെയ്ത് എന്ത് ചെയ്തിട്ട് അങ്ങോട്ട് ക്ലച്ച് പിടിക്കാതെ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ്
എന്താണ്
ചെയ്യണവരൊക്കെ ഗൾഫിലും പോണു,
കണ്ടന്റ്, അതായത് കണ്ടന്റ്
സാലറി?
ചെയ്യണവരൊക്കെ ഗൾഫിലും പോണു.
ആ ചെയ്യണവര് ചെയ്യണവര് ഗൾഫിൽ പോണ്, അതും കൂടെ
ഓ അല്ല, അതുവരെ പണി ഉം ചേട്ടന്റെ കൂടെ നിന്നാ ചെലപ്പോ എങ്ങാനും ഗൾഫിൽ പോയാലല്ലേ. ആ ആ
ചെയ്യണവര് ചെയ്യണവര് ഗൾഫിൽ പോണ്. അപ്പൊ ഞാൻ ആലോചിച്ചേ, പാസ്പോർട്ട് ഇല്ലാത്ത ആരെങ്കിലും പിടിക്കണം.
ആ
അപ്പൊ നോക്കിക്കഴിഞ്ഞപ്പോ ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ട് ഞങ്ങളുടെ കട്ടക്ക് കൂടെ നിൽക്കുന്ന ഒരാളാണെങ്കിൽ പാസ്പോർട്ടും ഇല്ല. അമ്മാമ്മ. അപ്പൊ ഞങ്ങള് ഞങ്ങ രണ്ടുപേരും കൂടിയുള്ള ഒരു കോംബോ ഇതേപോലെ ഒരു ഡിസംബർ മാസത്തിലാണ് സ്റ്റാർട്ട് ചെയ്യണത്.
മറ്റേ
എനിക്ക് തോന്നുന്നത് ഡിസംബർ പതിനൊന്നാം തീയതി പന്ത്രണ്ടാം തീയതി ആയിട്ട് അമ്മാമ്മയുടെ ബർത്ത്ഡേ ഒക്കെ രണ്ടു ദിവസം മുമ്പാണ് ഒരു ഫസ്റ്റത്തെ വീഡിയോ
സെയിം ഇന്നത്തെ ഡേറ്റ് ആണ്.
ആ.
ആ ഇങ്ങനെ ഡേറ്റിൽ ചെയ്ത് ഡിസംബർ പതിനാലാം തീയതി പോസ്റ്റ് ചെയ്ത് ജനുവരി പതിനാറാം തീയതി കോമഡി ഉത്സവത്തിൽ വിളിച്ച്.
ആ.
ഡിസ ജനുവരി പത്തൊമ്പതാം തീയതി ഞാൻ ഗൾഫിൽ പോയി വീണ്ടും. ഡിസംബർ ആ ആരെങ്കിലും ഒരാളായിട്ട് പോകണം വീഡിയോയിൽ അഭിനയിക്കുന്ന.